ഇത് ചന്ദ്രയാൻ ത്രീയുടെ ഒരു മോഡൽ ഇവരിവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന. പക്ഷെ ഇത് കൊള്ളാം. ഏകദേശം ആ ഒരു എന്താ കണ്ടോ, ആ ഒരു സെയിം പാറ്റേൺ തന്നെയാണ് ഇവരിവിടെ ഡിസ്പ്ലേയിൽ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ ഇതിൻ്റെ ചന്ദ്രയാൻ ത്രീയുടെ ഡിസ്ക്രിപ്ഷനും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനൊരു ഇവിടെ കന്നഡയിലും കൊടുത്തിട്ടുണ്ട് അവർ. ഇങ്ങനൊരു ഡിസ്പ്ലേ, ചന്ദ്രയാൻ ത്രീയുടെ ലോഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ ഒരു ഡിസ്പ്ലേയിൽ നല്ല വ്യക്തമായി അവർ പറയുന്നുണ്ട്. ഇൻട്രസ്റ്റിങ്, പിള്ളേർക്കൊക്കെ പഠിക്കാൻ കുറച്ചും കൂടി ഉപകാരമായിരിക്കും. ഇതാണ് നാഷണൽ എൻജിൻ അല്ല സോറി നാഷണൽ ഓയിൽ എൻജിൻ. ഇതൊന്നും നമുക്കങ്ങനെ അത്ര പെട്ടെന്നൊന്നും കാണാൻ പറ്റുന്നൊരു സംഭവമല്ല. പക്ഷേ ഇവരിവിടെ ഇതെല്ലാം സൂക്ഷിച്ച് വെച്ചിട്ടാണ് ഓയിൽ എൻജിൻ്റെ എല്ലാം. ഇത് ഇതൊരു ബാക്കപ്പ് സിസ്റ്റമാണ്. അതിങ്ങനെ എന്തോ ചെറിയ വഴി കൂടി ഇങ്ങനെ ഇട്ട് പോയിട്ടുണ്ട്. പല പല കണ്ടോ ആൾക്കാരവിടെ നിന്ന് ക്യാച്ച് ചെയ്യുന്നുണ്ട്. എയർ ടൈറ്റ് ചെയ്തിട്ട് they have something ഇവിടെ നിന്ന് കയറ്റി വിടുന്നു, അപ്പുറത്തുനിന്ന് ക്യാച്ച് ചെയ്ത് അവരെടുക്കുന്നു. ഇങ്ങനെ പല പ്രോസസ്സിങ്. ഇത് വന്നിട്ട് ഒക്ടഗോണൽ ഡ്രാഗൺ മില്ലെന്ന് പറഞ്ഞിട്ട് ചെറുപ്പത്തിലൊക്കെ നമ്മൾ പഠിച്ചിട്ടൊക്കെ ഉണ്ടാവും പണ്ടുള്ളവർ. ഉള്ളവരുടെ കാര്യം എനിക്കറിയില്ല. എന്തായാലും ഇന്ത്യൻ്റെ എല്ലാവർക്കും അറിയാം. ഓൾമോസ്റ്റ് വിൻഡ് മില്ല് എങ്ങനെയാണെന്ന് ഇപ്പോഴുള്ളവർക്കും അറിയാം. സോ അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ബോൾ പോയിന്റ് പെൻ അതിൻ്റെ ഒരു ഇതാണ് അവിടെ കാണിച്ചേക്കുന്നത്. പിന്നെ ലോക്ക് എല്ലാം ഒരു മെക്കാനിസം ആണല്ലോ. അതിൻ്റെ എല്ലാ മെക്കാ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ലോക്ക് ചെയ്തു, ഓപ്പൺ ചെയ്തു. ആൻഡ് നമ്മളെ സ്വിച്ചിന്റെ ഫെസിലിറ്റി ഒക്കെ switches, different kind of switches. ഒരു വെള്ളം വരുന്ന ഒരു സിസ്റ്റമാണ് ഇത് മറ്റേ നിർദ്ദേശിച്ചേക്കുന്നത് കണ്ടോ. നമ്മുടെ പഴയ കുഴി വെള്ളം ചാടുന്ന സംഭവം അത്. നമ്മുടെ ഇപ്പോഴത്തെ പൈപ്പും കാര്യങ്ങളൊക്കെ ഹൈടെക് ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. Cutting machine. This is what we use today. നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന നമ്മുടെ ക്യാമറയുടെ വർക്കിംഗ് ആണ്, ഫോക്കസും കാര്യങ്ങളുമാണ് അവരാ കാണിച്ചേക്കുന്നത്. Nice. And seat belt, seat ബെൽറ്റിൻ്റെ working. ഇതാണ് ഫെൽട്രോൺ ടർബിൻ റണ്ണർ, അതായത് ഫെൽട്രോൺ വീൽ എന്ന് പറയുന്ന സാധനം. അതൊക്കെ പഠിക്കാനുണ്ട നമുക്ക് കുറച്ച് നാളൊക്കെ ഉണ്ടായിരുന്നു.